ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും Aim for PSC YouTube ചാനലിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കറണ്ട് അഫയേഴ്സ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏഴാമത്തെ ക്ലാസ്സാണ്. ഇതുവരെയുള്ള ക്ലാസ്സുകൾ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് 2025 മെയ് 1-ലെ PSC bulletin current affairs ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇത്തവണത്തെ ISL കിരീടം നേടിയ ടീം? മോഹൻ ബഗാൻ. ഇത്തവണത്തെ ISL കിരീടം നേടിയത് മോഹൻ ബഗാനാണ്. അടുത്തത്, ഫിഡെ വനിതാ ഗ്രാൻഡ് പ്രീ ചെസ്സിൽ കിരീടം നേടിയത് കൊനേരു ഹംപി. ഫിഡെ വനിതാ ഗ്രാൻഡ് പ്രീ ചെസ്സിൽ കിരീടം നേടിയത് കൊനേരു ഹംപി. അടുത്തത് ഒരു ഇമ്പോർട്ടന്റ് പുരസ്കാരമാണ് ലോറസ് പുരസ്കാരം. ഈ പുരസ്കാരത്തിന് പ്രത്യേകത കായിക രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്നു. കായിക രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്നതാണ് ലോറസ് അവാർഡ്. അപ്പം ഇക്കൊല്ലത്തെ ലോറസ് അവാർഡ് ലഭിച്ചവർ ആരൊക്കെയെന്ന് നോക്കാം. ടെന്നീസ് ഇതിഹാസമായ റഫേൽ നദാൽ, ടെന്നീസ് ഇതിഹാസമായ റഫേൽ നദാൽ, പോൾ വോൾട്ട് താരം അർമാൻഡ് ഡ്യൂപ്ലാന്റിസ്, പോൾ വോൾട്ട് താരം അർമാൻഡ് ഡ്യൂപ്ലാന്റിസ്, ജിംനാസ്റ്റിക് താരം സിമോൺ ബൈൽസ്, ജിംനാസ്റ്റിക് താരം സിമോൺ ബൈൽസ്. അപ്പം ഇത്തവണത്തെ ലോറസ് പുരസ്കാരം ലഭിച്ചവരാണ് ടെന്നീസ് ഇതിഹാസമായ റാഫേൽ നദാൽ, പോൾ വോൾട്ട് താരമായ അർമാൻഡ് ഡ്യൂപ്ലാന്റിസ്, ജിംനാസ്റ്റിക് താരമായ സിമോൺ ബൈൽസ്. അപ്പം ഈ കായിക താരങ്ങളുടെ പേരുകളും അവരുടെ കായിക ഇനവും പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ചിലപ്പോൾ ചേരുംപടി ചേർക്കാനൊക്കെ ചോദിക്കാം. ലോറസ് പുരസ്കാരം നേടിയ ഏക ഇന്ത്യൻ താരമാണ് സച്ചിൻ തെണ്ടുൽക്കർ. PYQ ആണ്. ലോറസ് പുരസ്കാരം നേടിയ ഏക ഇന്ത്യൻ താരം സച്ചിൻ തെണ്ടുൽക്കർ 2020-ലാണ് ലഭിച്ചത്. വർഷം മുഴുവൻ കായിക നേട്ടങ്ങൾക്കൊപ്പം കായിക ലോകത്തെ വ്യക്തികളെയും ടീമുകളെയും ബഹുമാനിക്കുന്ന വാർഷിക അവാർഡ് ദാന ചടങ്ങാണ് ലോറസ് പുരസ്കാരം. അടുത്തത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് 2025. 2025-ലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയത് ആരൊക്കെയെന്ന് നോക്കാം. മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫെമിനിച്ചി ഫാത്തിമ. മികച്ച സിനിമ ഫെമിനിച്ചി ഫാത്തിമ. മികച്ച സംവിധായിക ഇന്ദുലക്ഷ്മി. അപ്പുറം എന്ന സിനിമയാണ് ഇന്ദുലക്ഷ്മി സംവിധാനം ചെയ്തത്. അപ്പം മികച്ച സിനിമ ഫെമിനിച്ചി ഫാത്തിമ, മികച്ച സംവിധായിക ഇന്ദുലക്ഷ്മി.
മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസ്. മികച്ച നടൻ ടൊവിനോ തോമസ്. മികച്ച നടിക്കുള്ള പുരസ്കാരം രണ്ടു പേർക്കാണ് ലഭിച്ചത്. നസ്രിയ നസീം, റിമ കല്ലിങ്കൽ. മികച്ച നടി നസ്രിയ നസീം, റിമ കല്ലിങ്കൽ. ചലച്ചിത്ര രത്നം പുരസ്കാരം ലഭിച്ചത് വിജയകൃഷ്ണൻ. ചലച്ചിത്ര രത്നം പുരസ്കാരം ലഭിച്ചത് വിജയകൃഷ്ണൻ. ക്രിട്ടിക്സ് ജൂബിലി അവാർഡ് ജഗദീഷിനാണ് ലഭിച്ചത്. ക്രിട്ടിക്സ് ജൂബിലി അവാർഡ് ലഭിച്ചത് ജഗദീഷിന്. മികച്ച പിന്നണി ഗായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മധു ബാലകൃഷ്ണൻ. ഗായിക വൈക്കം വിജയലക്ഷ്മി. അപ്പം 2025-ലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ സിനിമ ഫെമിനിച്ചി ഫാത്തിമ, സംവിധായിക ഇന്ദുലക്ഷ്മി, സിനിമ അപ്പുറം, നടൻ ടൊവിനോ തോമസ്, നടി നസ്രിയ നസീം, റിമ കല്ലിങ്കൽ. പിന്നെ ചലച്ചിത്ര രത്നം പുരസ്കാരം ലഭിച്ചത് വിജയകൃഷ്ണൻ. ക്രിട്ടിക്സ് ജൂബിലി അവാർഡ് ലഭിച്ചത് ജഗദീഷ്, പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ, ഗായിക വൈക്കം വിജയലക്ഷ്മി. അടുത്തത് 23-ാം നിയമ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിതനായത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. 23-ാമത് നിയമ കമ്മീഷന്റെ അധ്യക്ഷൻ ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. അടുത്തത് ഹ്രസ്വ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ American vice president JD Vance. ഹ്രസ്വ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ American vice president JD Vance. Vice president ആയതുകൊണ്ട് നമ്മൾക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും തോന്നില്ല. പക്ഷേ റീസെന്റ് ആയിട്ട് നടന്ന എക്സാമിൽ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹ്രസ്വ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആണ് JD Vance. അടുത്തത് സംസ്ഥാനത്തിന്റെ 50-ാമത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ A Jayathilak. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റീസെന്റ് ആയിട്ട് നടന്ന എക്സാമിൽ വന്ന ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്തിന്റെ 50-ാമത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ A Jayathilak. അടുത്തത് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസ ശക്തി പ്രകടനമാണ് ആക്രമൺ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസ ശക്തി പ്രകടനമാണ് ആക്രമൺ. പഹൽഗാം ഭീകരാക്രമണം നടന്നത് 2025 ഏപ്രിൽ 22-നാണ്. പഹൽഗാം ഭീകരാക്രമണം നടന്നത് 2025 ഏപ്രിൽ 22-ന്. അടുത്തത് ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായി ഇന്ത്യയിൽ പുതിയ സബ്മറൈൻ നേവൽ ബേസ് നിർമ്മിക്കുന്ന പദ്ധതിയാണ് പ്രൊജക്ട് വർഷ. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായി ഇന്ത്യയിൽ പുതിയ സബ്മറൈൻ നേവൽ ബേസ് നിർമ്മിക്കുന്ന പദ്ധതിയാണ് പ്രൊജക്ട് വർഷ. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് നിർമ്മിക്കുന്നത്.
അടുത്തത് ആഗോള കത്തോലിക്ക സഭയുടെ 266-ാം മാർപ്പാപ്പയായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു.
ആഗോള കത്തോലിക്ക സഭയുടെ 266-ാം മാർപ്പാപ്പയായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു.
അടുത്തത്, 2025 ഏപ്രിൽ 25-ന് അന്തരിച്ച 1994 മുതൽ 2003 വരെ ISRO chairman ആയിരുന്ന പ്രമുഖ ബഹിരാകാശ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ കെ കസ്തൂരിരംഗൻ. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. 2025 ഏപ്രിൽ 25-ന് അന്തരിച്ച 94 മുതൽ 2003 വരെ ISRO chairman ആയിരുന്ന പ്രമുഖ ബഹിരാകാശ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ കെ കസ്തൂരിരംഗൻ. അടുത്തത്, ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അടുത്തത്, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിന് മുന്നോടിയായി ബഹിരാകാശത്തയക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ടാണ് വ്യോം മിത്ര. PYQ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിന് മുന്നോടിയായി ബഹിരാകാശത്തയക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ടാണ് വ്യോം മിത്ര. അടുത്തത്, 2025-ൽ പത്മവിഭൂഷൺ ലഭിച്ച പ്രശസ്ത കഥക് നർത്തകിയും നൃത്ത സംവിധായികയുമായ കുമുദിനി ലാഖിയ അന്തരിച്ചു. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റീസെന്റ് ആയിട്ട് നടന്ന എക്സാമിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. 2025-ൽ പത്മവിഭൂഷൺ ലഭിച്ച പ്രശസ്ത കഥക് നർത്തകിയും നൃത്ത സംവിധായികയുമായ കുമുദിനി ലാഖിയ അന്തരിച്ചു. അപ്പം കുമുദിനി ലാഖിയ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു ക്വസ്റ്റ്യൻ വന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് പഠിക്കുക.
അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് 2025 മെയ് 1 PSC ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സാണ്. എല്ലാവർക്കും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സ്വന്തമായി നോട്ട് എഴുതി നന്നായിട്ട് പഠിക്കുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you. Happy learning.